മോദിക്ക് എന്താണ് തിരുവനന്തപുരത്ത് കാര്യം? പറഞ്ഞു തരാം. ഇതാ മോദി സർക്കാർ തിരുവനന്തപുരത്തിന് വേണ്ടി ചെയ്ത 19 കാര്യങ്ങൾ. തിരുവനന്തപുരത്ത് മാത്രം പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിക്ക് 2,30,000-ത്തിൽ പരം ഗുണഭോക്താക്കളുണ്ട്. ജൽ ജീവൻ മിഷനിലൂടെ 4.25 ലക്ഷത്തിൽ പരം കുടുംബങ്ങൾക്ക് ശുദ്ധജലം ലഭിച്ചു. ഉജ്ജ്വല യോജനയിലൂടെ 71,000-ത്തിൽ പരം കുടുംബങ്ങൾക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ ലഭിച്ചു. പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീണിലൂടെ 5400-ൽ പരം വീടുകൾ പണിതുയർത്തി. പ്രധാനമന്ത്രി ആവാസ് യോജന അർബനിലൂടെ ആകട്ടെ 13,000-ത്തിൽ പരം വീടുകളും. പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജനയുടെ കീഴിൽ 129 കോടിയിൽ പരം രൂപയുടെ പദ്ധതിയിൽ 213 കിലോമീറ്റർ പുതിയ റോഡുകൾ പൂർത്തീകരിച്ചു. ഇതോടെ തിരുവനന്തപുരത്തെ മൊത്തം ഗ്രാമീണ റോഡുകളുടെ നീളം ഇരട്ടിയിലധികമായി. 1515 കോടി രൂപ മുതൽ മുടക്കിൽ 14ഓളം ഏക്കർ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് ഇനി തിരുവനന്തപുരത്തിന് സ്വന്തം. 1068 കോടി 55 ലക്ഷം രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനമാണ് കേന്ദ്രം തിരുവനന്തപുരത്ത് സാധ്യമാക്കിയത്. 9,08,000 ആയുഷ്മാൻ ആരോഗ്യ കാർഡുകൾ വിതരണം ചെയ്തു. 78 ജനൌഷധി കേന്ദ്രങ്ങൾ തുറന്നു. നൈപുണ്യ വികസനത്തിനായി പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജനയിലൂടെ 27,000-ത്തിൽ പരം യുവാക്കൾക്ക് വിവിധ മേഖലകളിൽ തൊഴിൽ പരിശീലനം നൽകി. തിരുവനന്തപുരം നഗരത്തെ സ്മാർട്ട് സിറ്റിയാക്കാൻ 79 പദ്ധതികൾക്കായി 1200 കോടി രൂപ അനുവദിച്ചു. 75 കിലോമീറ്റർ നീളമുള്ള തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡിനായി കേന്ദ്ര സർക്കാർ 4868 കോടി രൂപ അനുവദിച്ചു. കഴക്കൂട്ടം മുക്കോല ബൈപ്പാസ് റോഡ് നാലുവരി പാതയാക്കുന്നതിന് 1126 കോടി രൂപയിൽ പരം അനുവദിച്ചു. 43 കിലോമീറ്റർ നീളമുള്ള തിരുവനന്തപുരം ബൈപ്പാസ് റോഡ് നിർമ്മാണത്തിനായി കേന്ദ്ര സർക്കാർ 1167 കോടി രൂപ അനുവദിച്ചു. കഴക്കൂട്ടം ജംഗ്ഷൻ മുതൽ ടെക്നോ പാർക്ക് ജംഗ്ഷൻ വരെയുള്ള എലിവേറ്റഡ് ഹൈവേക്കായി 304 കോടി രൂപ. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന് നീക്കിവെച്ചത് 470 കോടി രൂപ. 10,000 രൂപ വരെ വായ്പ ലഭിക്കുന്ന പ്രധാനമന്ത്രി സ്ട്രീറ്റ് വെണ്ടർ ആത്മനിർഭർ പദ്ധതിയിലൂടെ 13,500-ൽ പരം ജനങ്ങൾക്ക് 16 കോടി 80 ലക്ഷം രൂപ നൽകി. 100 ദിവസം നീണ്ടു നിൽക്കുന്ന തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ 2,80,000-ത്തിൽ പരം ജനങ്ങൾക്കായി 1800 കോടി രൂപയിലധികം ചെലവഴിച്ചു. ഇനി ചോദിക്കരുത് മോദിക്ക് എന്താണ് തിരുവനന്തപുരത്ത് കാര്യമെന്ന്. മോദിക്കാണ് തിരുവനന്തപുരത്ത് കാര്യം.